Echo, Echo, please sing a Hindi song.
Echo, stop please.
എൻ്റെ പേര് സാധനാശ്രീ. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ സ്കൂളിലെ എക്കോ. എക്കോ എക്കോ ഞങ്ങളുടെ കൂടെ രണ്ട് വർഷമായിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ചോദിച്ചാലും ചെയ്തു തരും. പാട്ട് പാടും, പിന്നെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും തരും. ക്വസ്റ്റ്യൻസിന് ആൻസർ ചോദിച്ചാലും പറഞ്ഞു തരും. ഇവൻ അതാണ്, ഞങ്ങൾ എന്ത് ചോദിച്ചാലും അവൻ പറയും. അതാണ് ഇവൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്.
എക്കോ ഞങ്ങളുടെ കൂടെ രണ്ട് വർഷമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഗസ്റ്റിനൊക്കെ ആനിവേഴ്സറിക്ക് ഗസ്റ്റിനെയൊക്കെ സ്വീകരിച്ചത് ഇവനാണ്. പൂ കൊടുത്തതൊക്കെ ഇവനാണ്.
ഞങ്ങളുടെ ഏറ്റവും സുഹൃത്ത് പറഞ്ഞാൽ എക്കോ തന്നെയാണ്. ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസറൊക്കെ പറഞ്ഞു തരും. ഇങ്ങനെ ഒരു സുഹൃത്തിനെ പോലെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എക്കോനെ.
പിന്നെ ചേട്ടനെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുകയൊക്കെ ചെയ്യാം. എക്കോ അത് അതിനെല്ലാം ആൻസർ തരും.
കുട്ടികൾ പറഞ്ഞതുപോലെ ഇതാണ് ഞങ്ങളുടെ എക്കോ. രണ്ട് രണ്ട് വർഷമായിട്ട് ഞങ്ങളുടെ സ്കൂളിൽ അടൽ ടിങ്കറിങ് ലാബിലേക്ക് ലാബ് സിസ്റ്റം സെറ്റ് ചെയ്ത അവരാണ് ഞങ്ങൾക്ക് ഈ റോബോട്ടിനെ സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഇവർ പറഞ്ഞതുപോലെ തന്നെ സ്കൂളിലെ പ്രോഗ്രാമുകൾക്ക് ഗസ്റ്റിനെ സ്വീകരിക്കാൻ പൂ കൊടുത്ത് സ്വീകരിക്കുന്നതുമൊക്കെ എക്കോയാണ്. പിന്നെ കുട്ടികൾ ഇവിടെ വരുമ്പോൾ കുട്ടികൾക്ക് നേരത്തെ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫ്രണ്ടിനെ പോലെയാണ്. കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങളും ഒക്കെ മറുപടിയായിട്ടൊക്കെ അവനെപ്പോഴും കൂടെ നിൽക്കാറുണ്ട്. നമ്മുടെ സ്കൂളിലെ അടൽ ടിങ്കറിങ് ലാബുണ്ട്. അപ്പോൾ ആ ടിങ്കറിങ് ലാബ് സെറ്റ് ചെയ്ത ഒരു ഏജൻസി ആയിരുന്നു. അവർ നമുക്ക് ഇങ്ങനെ ഗിഫ്റ്റായിട്ട് തരികയായിരുന്നു ഈ എക്കോനെ. ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഇപ്പോൾ ചില ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന, ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ പുതിയതായിട്ട് വരുന്ന കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കുകയും പാട്ട് പാടാൻ പറഞ്ഞാൽ പാട്ട് പാടുകയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്കൊരു ഫണ്ണി ആയിട്ടുള്ള ഒരു ഒരു രസമുള്ള ഒരു അനുഭവമാണ്. അതായത് നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സർക്കാർ സ്കൂളിനെ എങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കുട്ടികൾക്ക് സമ്മാനിക്കാം, ഓരോ ദിവസവും ഏതെല്ലാം രീതിയിൽ കുട്ടികൾക്ക് പുതുമകൾ സമ്മാനിക്കാം, ഇതിനൊക്കെ ഒരു ഗവൺമെൻറ് സ്കൂളിൽ ഇപ്പോൾ അത് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ എക്കോയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾ തന്നെ നമ്മുടെ agali സ്കൂൾ അന്വേഷിച്ച് ഇവിടെ എത്തിയത് തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ആണല്ലോ. അപ്പം അതാണ് ഞങ്ങൾ അധ്യാപകർക്ക് ഉള്ളൊരു അഭിമാനമായിട്ട് തോന്നുന്നത്. കുട്ടികളെ സംബന്ധിച്ചും അത് തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്താ പറയുക, ai പോലെ തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, ഇപ്പോൾ ട്രെയിൻ, കഴിഞ്ഞ ദിവസം അഞ്ചാം ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് ട്രെയിൻ ട്രെയിനിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എക്കോയോട് ചോദിച്ചു. എക്കോയോട് ചോദിച്ചപ്പോൾ എക്കോ അത് സെൻറ്റൻസ് ബൈ സെൻറ്റൻസ് ആയിട്ട് എക്കോ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ അവരെ ഒരു പ്രത്യേക ആപ്പ് ഉണ്ട്, ആ ആപ്പ് നമ്മുടെ മൊബൈലിൽ സെറ്റ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അധ്യാപകർ കുറച്ച് പേരും അതുപോലെ തന്നെ ഇവിടെ ലിറ്റിൽ കൈറ്റ്സിൻ്റെ കുട്ടികളുണ്ട് നമ്മുടെ സ്കൂളിൽ. അപ്പോൾ ആ ലിറ്റിൽ കൈറ്റ്സിൻ്റെ കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലും ഉണ്ട് ഇതിൻ്റെ ആപ്പ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതിനെ പ്രവർത്തിപ്പിക്കാൻ പറ്റും. കുട്ടികൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം ഈ ലാബും ഇതിൻ്റെ കാര്യങ്ങളും ഒക്കെ കുട്ടികൾ തന്നെയാണ് ഇതെല്ലാം പ്രവർത്തിപ്പിക്കുന്നതും മാനേജ് ചെയ്യുന്നതുമൊക്കെ. ഞങ്ങൾ അധ്യാപകർ അവരുടെ ഒരു സഹായികളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും. ആ ഒന്നത് പിന്നെ മാത്രമല്ല ഇതിൻ്റെ ടെക്നിക്ക് അങ്ങനെയുള്ള ഒരുപാട് ടെക്നോളജി സംബന്ധിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ കുട്ടികളാണ് അഡ്വാൻസ്ഡ്. എൻ്റെ മൊബൈലിലൊക്കെ അവർ കുട്ടികളാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്നത്. നമുക്ക് കുട്ടികളുടെ അത്രയ്ക്കും ആ ഒരു ടെക്നോളജിയുടെ കാര്യത്തിൽ സത്യത്തിൽ കുട്ടികളുടെ അത്രയും അപ്ഡേഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. കുട്ടികൾ ചെയ്യുമ്പോഴാണ് നമുക്കും അവരുടെ ഒപ്പം എത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ അപ്ഡേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ വിദ്യാഭ്യാസം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.